ഇസ്ലാമിന് അതിന്റെ നിയമമുണ്ട് എന്ന് വാദിക്കുന്നവർ തങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള രാജ്യങ്ങളിൽ നിയമങ്ങൾ അവനവന്റെ താൽപര്യങ്ങൾ സംരക്ഷിക്കാനുള്ളതാണ് എന്ന് ചിന്തിച്ച് നിയമത്തെ സമീപിക്കുന്നതും വ്യാഖ്യാനിക്കുന്നതും കാണാം. നിയമത്തിനു മുൻപിൽ എല്ലാവരും തുല്യരാണ് എന്ന് കരുതുന്നവർ നിയമത്തെ സമീപിക്കുന്നത് പോലെയല്ല ഇസ്ലാമിസ്റ്റുകൾ നിയമത്തെ കാണുന്നത്. എലാസ്റ്റിക് പരുവത്തിൽ വലിച്ചു നീട്ടുകയും ചുരുട്ടുകയും ചെയ്ത് നിയമം മറപിടിച്ചുള്ള ഈ വിരോധാഭാസത്തിന് പലപ്പോഴും ഇരകളാകുന്നത് ക്രൈസ്തവരാണ്. സുവിശേഷത്തിന് കുരിശ് ഒഴിവാക്കാനാവുകയില്ല, കുരിശു മരണവും എന്ന തലക്കെട്ടിൽ മതത്തിന്റെ മറവിൽ ഇസ്ലാമിസ്റ്റുകൾ നടപ്പാക്കുന്ന ഹിഡൻ അജണ്ടയിലേക്ക് ഫാദർ വർഗീസ് വള്ളിക്കാട്ട് വെളിച്ചം വീശുന്നു. നിത്യേന എന്നോണം റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന മദ്രസ പീഡനങ്ങളെപ്പറ്റി നമ്മുടെ നാട്ടിലോ മറ്റു നാടുകളിലോ സമാനമായ രീതിയിൽ പരാതിയോ കേസുകളുടെ പ്രളയമോ നഷ്ടപരിഹാരം നൽകലോ നടക്കുന്നതായി എവിടെയെങ്കിലും വായിച്ചതായോ കണ്ടതായോ ഇത് വായിക്കുന്ന ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ എന്ന് വള്ളിക്കാട്ടച്ചൻ ചോദിക്കുന്നു. അച്ഛന്റെ വിലയിരുത്തൽ ഇങ്ങനെ: യൂറോപ്പിലെയും അമേരിക്കയിലെയും കത്തോലിക്ക രൂപതകളിൽ പതിറ്റാണ്ടുകൾക്ക് മുൻപ് നടന്നതായി ഉയർന്നുവന്ന ബാലപീഡന പരാതികൾ യൂറോപ്പിലെങ്ങും അമേരിക്കയിലും കൊടുങ്കാറ്റ് പോലെ പടർന്നതും കാട്ടുതീ പോലെ നാശം വിതച്ചതും ഒടുവിൽ നഷ്ടപരിഹാരം നൽകാനായി പള്ളിവക വസ്തുവകകളും പള്ളികൾ തന്നെയും വിറ്റ് കേസുകൾ തീർത്തതും സമീപകാല സംഭവങ്ങളാണ്. സഭയുടെ ധാർമ്മിക അടിത്തറ ഇളകിയതായി മാധ്യമലോകവും രാഷ്ട്രീയ കേന്ദ്രങ്ങളും വിലയിരുത്തിയ പ്രസ്തുത ആരോപണ കൊടുങ്കാറ്റ് ഇപ്പോൾ ഏതാണ്ട് കെട്ടടങ്ങിയിരിക്കുന്നു. ആരോപണങ്ങൾ ഉയർന്നു വന്ന രൂപതകൾ മിക്കവയും സാമ്പത്തികമായി തകർന്ന് പാപ്പരായി. വിശ്വാസികൾ സഭയിൽ ഉയർന്നുവന്ന ഉതപ്പിന്റെ ഇടർച്ചക്കല്ലിൽ തട്ടി ആഴത്തിൽ മുറിവ് പറ്റിയ അനുഭവത്തിൽ ദുഃഖിച്ച് കഴിയുന്നു. പലരും സഭ ഉപേക്ഷിച്ചുപോയി. സഭയ്ക്കുള്ളിൽ ഇരുട്ട് വ്യാപിച്ചു. അപൂർവമായി ചിലയിടങ്ങളിൽ മാത്രമാണ് തളർന്നു പോകാത്ത ആത്മീയതയുടെ നുറുങ്ങുവെട്ടം കാണാനായതെന്ന് ഫാദർ വർഗീസ് വള്ളിക്കാട്ട് ചൂണ്ടിക്കാട്ടുന്നു. ലോകത്തെ പിടിച്ചുകുലുക്കിയ ആരോപണത്തിൽ തകർന്ന രൂപതകളുടെ ഇന്നത്തെ അവസ്ഥയെന്താണ്? മനസ്സിലാക്കാൻ കഴിയുന്നിടത്തോളം വിറ്റുകളയേണ്ടി വന്ന പള്ളികളും സ്കൂളുകളും വസ്തുവകകളും ഇപ്പോൾ മോസ്കുകളും മദ്രസകളും വഖഫ് വസ്തുക്കളും ഇസ്ലാമിക സ്ഥാപനങ്ങളുമായി വളർന്നു വന്നുകൊണ്ടിരിക്കുന്നു. ഇത് യാദൃശ്ചികം മാത്രമായിരിക്കാം. ചില പള്ളികൾ ഹോട്ടലുകളായും മാളുകളായും മറ്റും പ്രവർത്തിക്കുന്നുണ്ട് എന്നതും വാസ്തവമാണ്. യൂറോപ്പിലെയും അമേരിക്കയിലെയുമൊക്കെ സഭ ചില പുരോഹിതന്മാരുടെ പാപകരവും കുറ്റകരവുമായ പ്രവർത്തനം മൂലം സോദോം ഗൊമോറ പോലെ ആയിത്തീർന്നു എന്ന് വിലപിക്കാനേ ദൈവജനത്തിന് കഴിയുന്നുള്ളൂ. എങ്കിലും ഇതിന് മറ്റൊരു വശം കൂടിയുണ്ട് എന്നതും കാണാതെ പോകരുത്. നിത്യേന എന്നോണം റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന മദ്രസ പീഡനങ്ങളെപ്പറ്റി നമ്മുടെ നാട്ടിലോ മറ്റു നാടുകളിലോ സമാനമായ രീതിയിൽ പരാതിയോ കേസുകളുടെ പ്രളയമോ നഷ്ടപരിഹാരം നൽകലോ നടക്കുന്നതായി എവിടെയെങ്കിലും വായിച്ചതായോ കണ്ടതായോ ഇത് വായിക്കുന്ന ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ?
ഇന്ത്യയിലുൾപ്പെടെ ഇന്ന് വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ക്രൈസ്തവരെ ലക്ഷ്യം വെക്കുന്ന നിയമനിർമ്മാണങ്ങളുടെ രാഷ്ട്രീയ ചുറ്റുപാടുകളിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. ഒരു ഉദാഹരണം പറയാം. ഇന്ത്യയിൽ ഇന്ന് പല സംസ്ഥാനങ്ങളിലും നിലനിൽക്കുന്ന മതപരിവർത്തന നിരോധന നിയമങ്ങൾ ലക്ഷ്യം വെക്കുന്നത് ആരെയാണ്? ഈ നിയമത്തിന്റെ പേരിൽ നിരന്തരം വേട്ടയാടപ്പെടുന്നതും പീഡിപ്പിക്കപ്പെടുന്നതും ജനസംഖ്യയിൽ ഇപ്പോഴും 3% തികയാത്ത ക്രൈസ്തവരെയാകുന്നതിന് പിന്നിൽ ഒരു രാഷ്ട്രീയ അന്തരീക്ഷമുണ്ട് എന്നത് കാണാതെ പോകരുത്. ഇന്ത്യക്ക് ഇന്ത്യയുടെ നിയമവും യൂറോപ്പിന് അതിന്റെ നിയമവും അമേരിക്കയ്ക്ക് അതിന്റെ നിയമവുമാണ് ബാധകം എന്നതിൽ തീർച്ചയായും യുക്തിയുണ്ട്. ക്രിസ്ത്യാനികൾക്കായി ഇവിടങ്ങളിലെങ്ങും ഒരു പ്രത്യേക നിയമമില്ല. എന്നാൽ യൂറോപ്പിലെയും അമേരിക്കയിലെയും മുസ്ലിങ്ങൾക്ക് എന്ത് നിയമമാണ് ബാധകം? ഇസ്ലാമിന് അതിന്റെ നിയമമുണ്ട് എന്ന കാഴ്ചപ്പാട് ഈ രാജ്യങ്ങളിൽ ഇന്ന് പരക്കെ അംഗീകരിക്കപ്പെട്ട് വരികയാണ്. ഇവിടെ ഒരു കാര്യം ഓർക്കുന്നത് നല്ലതാണ്. നിയമത്തിനു മുൻപിൽ എല്ലാവരും തുല്യരാണ് എന്ന് കരുതുന്നവർ നിയമത്തെ സമീപിക്കുന്നത് പോലെയല്ല നിയമങ്ങൾ അവനവന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനുള്ളതാണ് എന്ന് ചിന്തിക്കുന്നവർ നിയമത്തെ സമീപിക്കുന്നതും വ്യാഖ്യാനിക്കുന്നതും. അതാണ് വ്യത്യാസമെന്ന് ഫാദർ വർഗീസ് വള്ളിക്കാട്ട് പറയുന്നു. തങ്ങൾക്ക് സ്വന്തം നിയമമുണ്ടെന്ന് വാദിക്കുകയും ഒപ്പം അതാത് രാജ്യങ്ങളിൽ നിലവിലുള്ള നിയമങ്ങളെ എങ്ങനെ തങ്ങൾക്ക് പ്രയോജനകരമായ വിധം ഉപയോഗിക്കാമെന്ന് അറിയുകയും ചെയ്യുന്നവർ അതിനായി കരുനീക്കം നടത്തിയാൽ അത് അവരുടെ മിടുക്ക് എന്ന് തന്നെ പറയണം. യൂറോപ്പിലെയും അമേരിക്കയിലെയും നിയമങ്ങൾ പ്രയോജനപ്പെടുത്തി തങ്ങളുടെ താൽപര്യങ്ങളും പദ്ധതികളും നടപ്പാക്കാൻ അവിടേക്ക് കുടിയേറിയവർക്കോ അവിടങ്ങളിൽ അഭയം തേടിയവർക്കോ കഴിയുന്നുണ്ടെങ്കിൽ അതിന് അവരുടെ ബുദ്ധിവൈഭവത്തെ അഭിനന്ദിക്കുക തന്നെ വേണം. ഇക്കാര്യത്തിൽ ലോകത്തെങ്ങുമുള്ള എക്സ്ട്രീം ലെഫ്റ്റ് ലിബറൽ രാഷ്ട്രീയ പാർട്ടികൾ സ്വീകരിക്കുന്ന നിലപാടുകളും ഒരു നിർണായക ഘടകമാണ്. നിലനിൽക്കുന്ന സമൂഹത്തിന്റെ സന്തുലിതാവസ്ഥ തകർക്കുന്നതും സമഗ്രാധിപത്യ പ്രവണതയുള്ള ഏകാധിപത്യ തിയോക്രാറ്റിക് ഭരണക്രമങ്ങൾക്ക് വഴിയൊരുക്കി കൊടുക്കുന്നതുമായ ഇടതുപക്ഷ തീവ്ര നിലപാടുകൾക്ക് യൂറോപ്പിലും അമേരിക്കയിലും സ്വാധീനം കൂടിവരുന്നു എന്നത് ഒരു വസ്തുതയാണ്. ആഗോളതലത്തിൽ ഇസ്ലാമിസ്റ്റ് തീവ്രവാദത്തെയും നിലപാടുകളെയും പ്രോത്സാഹിപ്പിക്കുന്നതും അവയ്ക്ക് പിന്തുണ നൽകി വളർത്തുന്നതും യഥാർത്ഥത്തിൽ ഇക്കൂട്ടരാണ്, സാധാരണ ഇസ്ലാം മത വിശ്വാസികളല്ല. കേരളത്തിലാകട്ടെ സെന്ററിസ്റ്റ് നിലപാടുകളുള്ള വലതുപക്ഷവും തീവ്ര ഇസ്ലാമിസ്റ്റ് ശക്തികളോടൊപ്പം നിലനിൽക്കുന്നതായിട്ടാണ് കാണപ്പെടുന്നത്. ഇത്തരം സാമൂഹ്യ രാഷ്ട്രീയ വിഷയങ്ങളിൽ സഭയുടെ ധാർമ്മിക നിലപാടുകൾ മാനദണ്ഡമാക്കുന്നത് സുവിശേഷത്തെയും സ്വന്തം മനസാക്ഷിയെയും ആയതുകൊണ്ട് മിക്കവാറും സഭ കുറ്റം വിധിക്കുന്നത് സ്വന്തം സമുദായത്തെയും അതിന്റെ നിലപാടുകളെയും ആയിരിക്കും. സെൽഫ് ക്രിട്ടിക്കൽ ആവുക എന്നതാണ് സഭയുടെ ചിന്താരീതി. അതുകൊണ്ട് തന്നെ നിലവിലുള്ള നിയമങ്ങളെ ബുദ്ധിപൂർവ്വം ഉപയോഗിക്കുന്ന മൈനോറിറ്റി സമൂഹങ്ങളുടെ യുക്തിയെ സഭ എതിർക്കുകയില്ല എന്ന് മാത്രമല്ല, സഭയ്ക്ക് ഭൂരിപക്ഷമുള്ള സമൂഹങ്ങളിൽ പോലും സ്വന്തം ജനത്തിന്റെയും സമുദായത്തിന്റെയും താൽപര്യങ്ങൾക്കും നിലനിൽപ്പിനും എതിരെ നിലപാടെടുക്കുന്നതായി കാണപ്പെടുകയും ചെയ്യും. പിഡോഫീലിയ ആരോപണ വിഷയത്തിലും അഭയാർത്ഥികളെ സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിലും ലോകമെങ്ങും പരക്കുന്ന ജൂതവിരോധത്തിന്റെ കാര്യത്തിലും പൊളിറ്റിക്കൽ ഇസ്ലാമുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലുമെല്ലാം സഭയുടെ നിലപാടും ഇടപെടലുകളും വിലയിരുത്തുമ്പോൾ സുവിശേഷത്തിന്റെ ഒഴിവാക്കാനാവാത്ത അപകടം ബോധ്യമാകും. സുവിശേഷത്തിന് കുരിശ് ഒഴിവാക്കാനാവുകയില്ല, കുരിശുമരണവും. ഇവിടെ മാനുഷികമായി ഒരു കാര്യം ഓർക്കുന്നത് നന്ന്. പടിഞ്ഞാറ് സൂര്യൻ ഒരു നാൾ കഴിഞ്ഞേ ഉദിക്കൂ എന്നത് ശരിയാണെങ്കിലും പടിഞ്ഞാറ് അപ്പാടെ അസ്തമിച്ചു പോകരുത് എന്ന ഒരു ചിന്ത സഭയിലും സമൂഹത്തിലും ഉണ്ടായി വരേണ്ടത് അനിവാര്യമാണ്. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ മൂല്യങ്ങളിലാണ് ജനാധിപത്യം ഉറപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ലോകത്തിൽ അത് നിലനിൽക്കണമെങ്കിൽ അതിന് കുരിശുമരണത്തെ അതിജീവിക്കുന്ന ഉയർത്തെഴുന്നേൽപ്പ് അനിവാര്യമാണ്. ഇതാണ് ഇക്കാര്യത്തിൽ സുവിശേഷം നൽകുന്ന പാഠമെന്ന് വർഗീസ് വള്ളിക്കാട്ടച്ചൻ ഓർമ്മിപ്പിക്കുന്നു.